സെൻസർ ബോർഡിലേക്കെന്ന് പറഞ്ഞിട്ട് ഒരു 5 ലക്ഷം ക്യാഷായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ അവർ പറയുന്നത് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്,
രണ്ട് നിയമനങ്ങൾക്ക് വേണ്ടിയിട്ട് 3 ഘട്ടമായിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്.
പൈസ കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു 20 ലക്ഷം വരും.
എല്ലാം കൂടെ.
അതിലൊരു 50,000 രൂപ അവരെനിക്ക് തിരിച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ഇപ്പോഴത്തെ കഷ്ടപ്പാട് കാരണം ഞാനത് തിരിച്ചു തരികയാണെന്നും പിന്നീട് അങ്ങനെയൊന്നും തരാൻ പറ്റില്ല. പക്ഷെ ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്ന കേസിനെ പോലും മറികടന്ന് എൻ്റെ പേരിൽ കേസുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. Because ഞാൻ അവർക്കെതിരെ നീങ്ങിയതിൻ്റെ പേരിൽ അവർക്ക് പിൻബലമുണ്ട്. പല BJPയിലെ നേതാക്കളും അവരുടേമായി ബന്ധപ്പെട്ട കുറേ ആൾക്കാരും എല്ലാം ഇവർക്ക് പിൻബലമായിട്ടുണ്ട്. എല്ലാവരെയും ഭീഷണിപ്പെടുത്തുകയാണ്. ഇപ്പം എനിക്ക് തന്നെ ഭീഷണിയുണ്ട്, ഞാനിത് കോംപ്രമൈസ് ചെയ്യാത്ത പക്ഷം എന്നെ കേസിൽ കൊടുക്കും എന്നുള്ളതാണത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു. ആളിവിടെ തന്നെ ഒരു കോളേജ് നടത്തുന്ന വ്യക്തിയാണ്. നമുക്ക് രമാജിയുമായിട്ട് സെറ്റിൽമെൻറ്റ് നടത്തണം, എന്നെ കൊണ്ട് സാധിക്കും. അവർക്ക് ഭയങ്കര ഹോൾഡാണ്, നിങ്ങൾ സൂക്ഷിക്കണം. ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ കേട്ടാൽ നമ്മൾ മൊഴി കൊടുക്കാൻ പോകുന്ന ആൾക്കാരെന്തായിരിക്കും ചിന്തിക്കുക.
നമസ്കാരം. പല രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ വെച്ചിട്ട് പല തട്ടിപ്പുകൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തിനകത്തുമൊക്കെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു തട്ടിപ്പിന്റെ കഥയാണ് ഇപ്പോൾ പറയാനുള്ളത്. LJP national secretary Rama ജോർജും ആ സംഘവും നടത്തുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് ഇത്തവണ പറയാനുള്ളത്. അതിന് ഇരയായ ഒരു വ്യക്തിയാണ് നമ്മോടൊപ്പം കൂടെയുള്ളത്. നമുക്ക് അവരെ പരിചയപ്പെടാം. കാര്യങ്ങൾ കൂടുതലായി അവരിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം,
എന്താണ് താങ്കളുടെ പേര്?
മഞ്ജുള.
എന്താണ് ഇപ്പോൾ ഇതിനെപ്പറ്റി പറയാൻ, എന്താണ് താങ്കൾ ഉന്നയിക്കുന്ന ആരോപണം? ഈ രമ ജോർജ് എന്ന വ്യക്തിയെ പറ്റി താങ്കൾ ഉന്നയിക്കുന്ന ആരോപണം എന്താണ്?
ആളുടെ പേരിൽ ഓൾറെഡി ഞാനിപ്പം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, because restrictions ഉണ്ട്. ഞാൻ ഓൾറെഡി ആളുടെ കേസ് ജുഡീഷ്യറിക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. ബട്ട് ഇതിൻ്റെ ഇടയിൽ എനിക്ക് വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവർ മൂലം ഇവരുടെ പേര് പറഞ്ഞും ഇവരുടെ കാര്യം സെറ്റിൽ ചെയ്യാനെന്നും പറഞ്ഞ് പല ആൾക്കാരും അപ്രോച്ച് ചെയ്യുക, പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള കോള്, അങ്ങനെ പല പ്രശ്നങ്ങളും ഞാനിപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്.
അതായത് ഞാൻ ചോദിക്കുന്നത്, ഇവരിപ്പോൾ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യം അല്ലെങ്കിൽ താങ്കളോട് ചെയ്തിരിക്കുന്ന കാര്യം, FCIയിൽ പോസ്റ്റിംഗ് എന്ന് പറഞ്ഞ് പണം വാങ്ങി തട്ടിപ്പ് നടത്തുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതെ, FCI, censor board, അതുമാതിരി മിൽമ, ദേവസ്വം ബോർഡ്, അങ്ങനെയുള്ള കേന്ദ്ര ഗവൺമെൻറ്
സംസ്ഥാന
ആ സ്ഥാപനങ്ങളിലേക്ക് റിക്രൂട്ട്മെൻ്റ് എന്ന് പറഞ്ഞ് അവരുമായി ബന്ധപ്പെട്ടൊരു രാഹുൽ സുരേഷുമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാഹുൽ സുരേഷ് ആരാണ്?
രാഹുൽ സുരേഷ് പാർട്ടിയുടെ തന്നെ ഒരു നാഷണൽ യൂത്തിൻ്റെ നേതാവാണ്, LJPയുടെ.
അതായത് LJPയുടെ യൂത്ത് നേതാവാണ്.
അതെ, യൂത്ത് നേതാവാണ്. പക്ഷെ ആൾ എല്ലാവരോടും പോയി പറയുന്നത് ഞാൻ ഈ ചെയ്യുന്നതെല്ലാം രമാ ജോർജിൻ്റെ അറിവോടുകൂടിയാണ്, പുള്ളിക്കാരിയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്,
അപ്പോൾ അവർ തമ്മിൽ അത്രക്ക് ഐക്യമാണോ?
അങ്ങനെയാണ്. പക്ഷേ പ്രസൻ്റ്ലി രമാ ജോർജ് അത് ഡിനൈ ചെയ്യുന്നുണ്ട്. ബട്ട് എനിക്കതിലേക്ക് പോകേണ്ട കാര്യമില്ല, because Rahul സുരേഷുമായിട്ട് എനിക്ക് ഡയറക്റ്റൊരു ബന്ധമില്ല.
ബന്ധമില്ല.
എനിക്ക് രമാ ജോർജുമായിട്ടാണ് ബന്ധം. രമാ ജോർജിന് ഞാൻ FCIയുടെ പോസ്റ്റിങ്ങിലേക്ക് വേണ്ടി എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് കുറച്ചധികം പൈസ കൊടുത്തിട്ടുണ്ട്.
എത്ര ആയിട്ടാണ് കൊടുത്തത്.
രണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുമാതിരി തന്നെ സെൻസർ ബോർഡിലേക്കെന്ന് പറഞ്ഞിട്ട് ഒരു 5 ലക്ഷം ക്യാഷായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ അവർ പറയുന്നത് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്,
രണ്ട് നിയമനങ്ങൾക്ക് വേണ്ടിയിട്ട് 3 ഘട്ടമായിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്.
പൈസ കൊടുത്തിട്ടുണ്ട്. അതിലവരിപ്പം
അത് ഏതാണ്ട് എത്ര തുക വരും എല്ലാം കൂടെ?
അത് ഏകദേശം ഒരു 20 ലക്ഷം വരും.
ആ.
അതിലൊരു 50,000 രൂപ അവരെനിക്ക് തിരിച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു എൻ്റെ ഇപ്പോഴത്തെ കഷ്ടപ്പാട് കാരണം ഞാനത് തിരിച്ചു തരികയാണെന്നും പിന്നീട് അങ്ങനെയൊന്നും തരാൻ പറ്റില്ല, because ഇത് ഓരോ സ്ഥലത്ത് കൊടുത്തിരിക്കുകയാണ്, പല എക്സ്ക്യൂസുകളാണത്.
ഉം. ഉം. ഉം.
പിന്നീട് അത് ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ ഒരു പൈസ കിട്ടിയിട്ടില്ല.
ഉം.
ഇപ്പം അവർ ക്ലിയറായിട്ട് കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത് എനിക്കങ്ങനെ ഒരു കാശ് കിട്ടിയിട്ടില്ല.
ഈ സംഭവം കോടതി വരെ എത്തിയിട്ടുണ്ട് ഇപ്പൊ നിലവില്.
ഉണ്ട്. അവർ ലാസ്റ്റ് ഒരു ഇതിൽ അവരുടെ റിപ്പോർട്ട്, അവരുടെ ഒരു പേപ്പർ സബ്മിഷനിൽ അവർ പറഞ്ഞിരിക്കുന്നത് FCIയുടെ പേപ്പർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ FCIയുടെ പേപ്പറുണ്ട്, കറക്റ്റാണ്, അതുകൊണ്ടുള്ള ഉപയോഗമില്ല.
ഉം.
പിന്നീട് അത് പോസ്റ്റ് വേണ്ട എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് തരാൻ പറ്റില്ല, പല രീതിയിലുള്ള ഭീഷണികൾ.
അതെന്താണ്? അപ്പൊ അവിടെ നിയമനം കിട്ടിയോ?
നിയമനം എന്ന് പറയാൻ പറ്റില്ല, ഒരു പേപ്പർ മാത്രമേ ഉള്ളൂ, ഒരു ID കാർഡും. അതിന് ഒരു നിയമനം കിട്ടിയാൽ അതിൽ നമുക്ക് ജോലിക്ക് കയറണം. നമ്മളിപ്പോൾ ഒരു ജോലിക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയാൽ നമുക്കതിൽ ജോലിയിൽ കയറി അതിൽ വർക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം വേണം. അതില്ല, ഇതുവരെ ഒഫീഷ്യലായിട്ടില്ല. അത് അതിന് ഒരു ഇതുമില്ല, ആകെ ഒരു ലെറ്റർ മാത്രം, ഒരു ID കാർഡുമാണുള്ളത്. ബാക്കി ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ചോദിക്കുമ്പോൾ ഭീഷണികളാണ്.
അതായത് ഈ നിയമനം വേണ്ടിയിരുന്ന വ്യക്തിക്ക് അവിടെ കയറാനേ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. പോസ്റ്റിംഗ് ഉണ്ട്, അവിടെ ഒഫീഷ്യൽ ഡിക്ലറേഷൻ ഉണ്ട് എന്നെല്ലാം പറഞ്ഞത് വരെയും കറക്റ്റാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു ഡിക്ലറേഷൻ കിട്ടിയിട്ടില്ല. ഒരു ID card പേരിന് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ആൾക്ക് അതുകൊണ്ടൊരു ഉപയോഗമില്ല.
ഈ LJP എന്ന് പറയുന്നത് ചിരാഗ് പാസ്വാന്റെ പാർട്ടിയാണ്.
അതെ, പാർട്ടിയാണ്.
ഈ ചിരാഗ് പാസ്വാനുമായിട്ട് ഇവർക്ക് ഡയറക്റ്റ് ബന്ധമുണ്ടോ?
അവർ ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ബലമായൊരു വിശ്വാസം ആളിതൊന്നും അറിഞ്ഞിട്ടില്ല. ആളുടെ പാർട്ടിക്ക് ഇവിടെ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേകിച്ചൊരു ബേസില്ല, ഒരു ഓഫീസില്ല, അല്ലെങ്കിൽ അവർക്ക് പ്രവർത്തനം പല ജില്ലകളിലും നടക്കുന്നുണ്ടെങ്കിലും അതിനു വേണ്ടി ആൾക്കാരില്ല.
ഉം.
പിന്നെ അവരുടെ ജില്ലയിലുള്ള ഓരോ സ്ഥലത്തിലുള്ള ആൾക്കാർ, ഇപ്പം രാഹുൽ സുരേഷിനെ പറഞ്ഞ പോലെ തന്നെ പല ആൾക്കാരുണ്ട്, പലർക്കും കേസുകളും ഇതുമുള്ള ഇതാണ്. ഈ പറയുന്ന ഞാനുൾപ്പെടെ എനിക്കും കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഒരിക്കലും ഞാനത് ഹൈഡ് ചെയ്തിട്ടില്ല. ഞാൻ മറ്റുള്ളവരെ അത് വെച്ചിട്ട് പാർട്ടിയുടെ ഒരുവിധ ആനുകൂല്യങ്ങളും എനിക്കില്ല.
പാർട്ടിയിലുണ്ടായിരുന്നോ അപ്പോൾ?
ഉണ്ടായിരുന്നു. ഞാൻ സംസ്ഥാന വനിതാ പ്രസിഡൻ്റാണ്. പക്ഷേ ഞാൻ റിസൈൻ ചെയ്തതിന് എനിക്ക് ഒഫീഷ്യലി ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഓക്കെ അക്സെപ്റ്റഡ് എന്ന് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും തരണമല്ലോ, ഇല്ല. പക്ഷേ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു, because ഞാനൊരു അലിഗേഷനിൽ പെട്ടിട്ടുണ്ട്, ഒരു റിക്രൂട്ട്മെൻറ്റ് അലിഗേഷൻ. അതിൻ്റെ പേരിൽ ഇപ്പം ഞാൻ ഒരുപാട് ത്രെട്ടണിങ് അനുഭവിക്കുന്നുണ്ട്. ആ ഒരു കേസ് പറഞ്ഞ് രമാ ജോർജിൻ്റെ ആളുകൾ തന്നെയാണോ അത് വേറെ ആരെങ്കിലും ആണോ എനിക്കറിയില്ല. ആൾക്കാരെ വിളിക്കുന്നു, കേസ് കൊടുക്കാൻ നിർബന്ധിക്കുന്നു കാൻഡിഡേറ്റ്സിനെ. എൻ്റെ പേരിൽ FIR. അവർക്ക് ഞാൻ കുറേശ്ശെയാണെങ്കിലും പണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇതുപോലെ ഒരാളെയും ഭീഷണിപ്പെടുത്തുന്നില്ല. എനിക്ക് പറ്റിയ അബദ്ധത്തിന് ഞാൻ ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ട്, ലീഗലി റെക്കോർഡ്സ് ഉണ്ട് അതിന്. പക്ഷെ ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്ന കേസിനെ പോലും മറികടന്ന് എൻ്റെ പേരിൽ കേസ് ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. Because ഞാൻ അവർക്കെതിരെ നീങ്ങിയതിൻ്റെ പേരിൽ.
ഈ LJP എന്ന് പറയുന്നത് കേരളത്തിൽ അത്ര വേരോട്ടമുള്ള പാർട്ടിയൊന്നുമല്ല.
അല്ല,
എന്നിട്ടും അതിൻ്റെ പേരിൽ ഇത്തരത്തിലൊരു തട്ടിപ്പ് വരുന്നു എന്ന് പറയുന്നത്,
വൻ തട്ടിപ്പാണ്, വൻ തട്ടിപ്പാണ്. Because
അതായത് താങ്കളെ കൂടാതെ മറ്റാരെങ്കിലും ഈ തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ടോ? അവരെ പറ്റി അറിയാമോ?
ഇപ്പോൾ അവരുടെ രണ്ട് പേര് ഓൾറെഡി കേസ് ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ അവിടെ പോയിരുന്നു, ജാമ്യം എടുത്തിട്ടാണ് പോയേ എന്നവരെയാണ് അറിയുന്നത്. പക്ഷെ അവിടെ ചെന്നിട്ട് ഈ കൊടുത്തിരിക്കുന്ന ആളുടെ കമ്പനി പൂട്ടിക്കും, ദുബായിലാണ് അവരുടെ കമ്പനി, അത് പൂട്ടിക്കും. അതുപോലെ തന്നെ രണ്ടാമതൊരു കക്ഷിയുള്ളത് ആളോട് പറഞ്ഞിരിക്കുന്നത് ഒരു ആക്സിഡൻറ്റ് തീരാവുന്ന കേസേ ഉള്ളൂ, അങ്ങനെ ഒരു ലെവലിലാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്.
അതായത് നിങ്ങൾക്കെല്ലാം വധഭീഷണി ഉൾപ്പെടെ ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ, വധഭീഷണി അല്ലെങ്കിൽ സ്ത്രീ പീഡനം അങ്ങനെയുള്ള കേസുകളിലാണ്. ഞാൻ ഈ പറഞ്ഞ FCIക്ക് പോസ്റ്റിംഗ് കൊടുത്ത ആൾക്ക് ഒരു FIR ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കിതുമായിട്ട് ബന്ധമുണ്ട്, പാർട്ടി കേസ് ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞ സംസ്ഥാന പ്രസിഡൻ്റാണ് ആൾക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഈ ഇവർക്കെതിരെ ശബ്ദിക്കാനായിട്ട് അപ്പൊ ഈ പാർട്ടിയിൽ നിലവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ഈ പാർട്ടിയിൽ ഇപ്പോ?
ആർക്കും ധൈര്യമില്ല.
ആർക്കും തന്നെ അത്രയേറെ പിടുത്തമുള്ള ആളാണോ ഈ രമ ജോർജ്?
അതെ അതെ, അവർക്ക് കുറേ ലീഗൽ മീൻസ് ലൈക്ക് പോലീസ് മേധാവികളുമായിട്ടും പിന്നെ കുറേ ജഡ്ജിമാരൊക്കെ ആയിട്ട് ബന്ധമുണ്ട് എന്നാണ് അവർ പറയുന്നത്.
ഈ പാസ്വാന്റെ ഓഫീസുമായിട്ട് ഇവർക്ക് കണക്ഷൻ ഉണ്ടോ?
കണക്ഷനുണ്ട്, അവിടെ നിന്നുള്ള ഒരു സപ്പോർട്ടുണ്ട് അവർക്ക്.
അവിടെ
പക്ഷേ
നിന്ന് ആരായിരിക്കും ഇവർക്ക് ഇത്ര സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവുക?
അതെനിക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അവിടുത്തെ സപ്പോർട്ട് ഇവരാർക്കും ഷെയർ ചെയ്യില്ല. അവരാണ് അവിടെ എല്ലാം, അവർ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ അവിടെ എന്നാണ് അവർ പലപ്പോഴും ഞങ്ങളോടൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. സത്യമായ അവസ്ഥ
ഇത്തരം പോലൊരു നിയമനത്തിന് ലെറ്റർ കൊടുക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എന്തായാലും ഒരു ഭയങ്കരമായ രീതിയിലൊരു പിൻബലം വേണമല്ലോ.
ഉറപ്പായിട്ടും ഉണ്ട്, അവർക്ക് പിൻബലമുണ്ട്. പല BJPയിലെ നേതാക്കളും അവരുടേമായി ബന്ധപ്പെട്ട കുറേ ആൾക്കാരും എല്ലാം ഇവർക്ക് പിൻബലമായിട്ടുണ്ട്. അപ്പോൾ ഇവർ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുകയാണ്. ഇപ്പോൾ എനിക്ക് തന്നെ ഭീഷണിയുണ്ട്, ഞാനിത് കോംപ്രമൈസ് ചെയ്യാത്ത പക്ഷം എന്നെ കേസിൽ കൊടുക്കും എന്നുള്ളതാണത്. ഞാൻ അല്ലെങ്കിലും ഇപ്പം ഇത് ചെയ്താലും ഇല്ലെങ്കിലും ഇങ്ങനൊരു കേസുള്ളതുകൊണ്ട് ഉറപ്പാണ്. പക്ഷേ ഇത് ഇവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടി എന്നെ കൊടുക്കേണ്ട കാര്യമില്ല. ഇവരുടെ കേസ് പിൻവലിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഒരു കേസ് കൊടുക്കരുത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു. ആളിവിടെ തന്നെ ഒരു കോളേജ് നടത്തുന്ന വ്യക്തിയാണ്. നമുക്ക് രമാജിയുമായിട്ട് സെറ്റിൽമെൻറ്റ് നടത്തണം.
എന്നെ കൊണ്ട് സാധിക്കും, എന്നെ വിളിക്കൂ. ഞാൻ റെസ്പോണ്ട് ചെയ്തില്ല. ഞാൻ അങ്ങനെ ഒരു കോളിന് ഞാൻ റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല. Because ഞാനിത് ഒരു കോംപ്രമൈസിനല്ല ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെന്നെയല്ല വിളിക്കേണ്ടത്, എൻ്റെ അഡ്വക്കേറ്റിനെ വിളിച്ചാണ് കോംപ്രമൈസ് നടത്തേണ്ടത്. എൻ്റെ അഡ്വക്കേറ്റിനോട് ഓൾറെഡി കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കേസിലുമായിട്ട് മുന്നിലേക്ക് പോയത്. എനിക്ക് കോംപ്രമൈസ് ആരുമായിട്ട് നേരിട്ട് ചെയ്യാൻ താല്പര്യമില്ല. അവർ നിങ്ങളുമായിട്ട് സംസാരിച്ച് എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണെങ്കിൽ റെഡിയാണ്. പാർട്ടിയിൽ നിന്നുള്ള ഭീഷണിയുണ്ട്, പല നേതാക്കളും പല ജില്ലകളിൽ നിന്നും എനിക്ക് കോളുകൾ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ലെവലിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോഴും നമുക്ക് ഭീഷണി ഇപ്പം ഞങ്ങളെല്ലാവരും തന്നെ, ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാക്ഷികൾ ഉൾപ്പെടെ അവരുടെ കുടുംബങ്ങളും എല്ലാം തന്നെ നല്ല രീതിയിൽ പ്രശ്നത്തിലാണ്. എല്ലാവർക്കും ഭയമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരാൾ വന്നതുകൊണ്ട് മറ്റുള്ളവരെ ധൈര്യമായിട്ട് ഇനിയും പലരും മൊഴി കൊടുക്കുന്നുമുണ്ട്. ഇത്ര ഇത്ര ആൾക്കാർ മേടിച്ചു എന്ന് ഈ പറയുന്ന ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ രാഹുൽ സുരേഷ് ആൾക്കാരെ വിളിച്ചിട്ട് പലരോടും പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. ഈ രമാ ജോർജ് തന്നെ നേരിട്ട് വിളിച്ചതായിട്ട് അറിഞ്ഞു.
ഈ രാഹുൽ സുരേഷിന് വേറെ എന്തെങ്കിലും പദവിയുണ്ടോ ഇപ്പോൾ?
റെയിൽവേയുടെ സോൺ മെമ്പറോ എന്തോ ആണ്. പക്ഷെ എങ്ങനെ അത് കിട്ടി എന്നെനിക്കറിയില്ല. ആ ബോർഡ് വെച്ച കാറിൽ പോയിട്ടാണ് ഈ ആൾ ഈ പരിപാടികളെല്ലാം കാണിക്കുന്നത്. ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്. ഈ കേസ് വെച്ചിട്ടും ഇതുവരെ അതിനെതിരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. അപ്പം ഇവരുടെ അപ്പോഴും നമ്മളൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടും കൂടെ അതിലുള്ള ശക്തിയാണ് നമുക്കിവിടെ തെളിയുന്നത്. ജുഡീഷ്യറീനെ ഞാനിപ്പോൾ ആശ്രയിക്കാൻ കാരണം തന്നെ എനിക്കിങ്ങനെ ഒന്നും ചെയ്യാൻ താല്പര്യമില്ല. എനിക്ക് വേണ്ട ആ ഒരു ജസ്റ്റിസ് കിട്ടണമെങ്കിൽ കോടതി വഴിയേ മൂവ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റില്ല. Because പോലീസുകാർ ഒരു സാധാരണ ഒരു കേസ് സൈബർ ക്രൈം ആണത് ശരിക്കും പറഞ്ഞാൽ, അതിനൊരു പെറ്റീഷൻ കൊടുത്തിട്ട് ഇതുവരെ അവർ ആക്ഷൻ എടുത്തിട്ടില്ല.
എന്തായിരുന്നു ആ കേസ്?
ഞാനൊരു LIC ഏജൻ്റാണെന്നും ഞാൻ പലരുടെ കയ്യിൽ നിന്നും പണം തട്ടിക്കാൻ നടക്കുവാണ്. പ്രത്യേകിച്ച് എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഞാൻ പണം തട്ടിക്കാൻ പലരെയും ഞാൻ തട്ടിച്ചിട്ടുമുണ്ട്. അതിൻ്റെ പേരിൽ ഞാനൊരു പെറ്റീഷൻ സബ്മിറ്റ് ചെയ്തു. അത് അഡ്വക്കേറ്റ് വഴിയാണ്, ലീഗലി തന്നെയാണ് ചെയ്തത്. അവർക്ക് നമ്മളൊരു ഹിൻറ്റ് കൊടുക്കാനാണെങ്കിൽ നമ്മൾ പോലീസുകാർക്ക് ഇതിന് ഇടപെടേണ്ട കാര്യമില്ല, ഇടപെടുത്തേണ്ട കാര്യമില്ല, നമുക്ക് പോയി കണ്ടുപിടിക്കാമല്ലോ. പക്ഷെ അതിനൊരു ആക്ഷനും ഇല്ല. ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇന്നിങ്ങനെ വന്നു, നാളെ എൻ്റെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ ഈ നിൽക്കുന്ന സാക്ഷികളുടെ മക്കളോ കുടുംബക്കാരോ ആയിരിക്കാം ഇതിനിരയാവാൻ പോകുന്നത്, ഉറപ്പാണ്.
ഇനി നേരെ ബാക്കിലേക്ക് വരുമ്പോൾ ഈ പണം നൽകി എന്ന് പറയുന്നുണ്ടല്ലോ, ഇവർ ചീറ്റ് ചെയ്തു. ചീറ്റ് ചെയ്തതിനെതിരെ പരാതി ഏതൊക്കെ സ്റ്റേഷനിലാണ് കൊടുത്തിരിക്കുന്നത്?
ഇപ്പോൾ കടവന്ത്ര പോലീസ് സ്റ്റേഷനിലാണ്. Because ഈ പറഞ്ഞിരിക്കുന്ന എൻ്റെ കേസ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലും ബാക്കി രണ്ട് കേസും കടവന്ത്ര പോലീസ് സ്റ്റേഷനിലുമാണ് FIR ഇട്ടാണ്.
FIR ഇട്ടതാണ്. എന്താണ് അതിൽ പറയുന്നത്?
ഒരു ഇത് സബ്ജക്റ്റ് FCIയുടെ നിയമനത്തിനെ അനുബന്ധിച്ചും പിന്നെ സെൻസർ ബോർഡുമായിട്ട് സംബന്ധിച്ച് മേടിച്ച കാശും പിന്നെ ഇവർക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് എല്ലോറ വെഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട്, അതിലേക്ക് എല്ലോറ വെഞ്ചേഴ്സ്, അപ്പോൾ അതിലേക്ക് നമ്മൾ കൊടുത്ത പണത്തിൻ്റെ കേസും.
എല്ലോറ
അപ്പം ഞാനിതൊന്നും തന്നിട്ടില്ല. ഞാൻ കമ്പനിയിൽ അവിടുത്തെ മെയിൻ്റനൻസ് വർക്ക് നടക്കുമ്പം അടച്ച പൈസയുടെ കണക്ക് വെച്ചിട്ട് അവരെനിക്ക് ഇത്ര പൈസ തന്നു എന്നാണ് അവർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ശരി, ആയിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. എനിക്കത് അത് കാണിക്കാൻ എൻ്റെ കയ്യിലും തെളിവുകളുണ്ട്, എനിക്ക് കുഴപ്പമില്ല.
റെക്കോർഡ്സ് ഉണ്ട്.
എന്ന് വെച്ചാൽ ഞാൻ ഇവരെനിക്ക് ഇട്ട് തരുന്നത് പോലെ തന്നെ ഞാനും അവർക്ക് ഗൂഗിൾ പേ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എനിക്കതിനുള്ള വ്യക്തമായ തെളിവ്, എല്ലാം ലീഗൽ ട്രാൻസാക്ഷൻസാണ്, അല്ലാതെ ഞാൻ ഇല്ലീഗലായിട്ട് ക്യാഷായിട്ട് ആർക്കും കൊടുത്തിട്ടില്ല.
ഫുൾ എമൗണ്ടും ഗൂഗിൾ പേ ആയിരുന്നു.
അപ്പോൾ അവർക്ക് എപ്പോഴൊക്കെയോ ഒരു ടിക്കറ്റ് എടുത്ത് കൊടുത്തതിൻ്റെയും എനിക്കൊരു 30,000 രൂപ ഇട്ട് തന്നിട്ടുണ്ട്. ആ 30,000 രൂപ ഇവരുടെ ഓഫീസിലെ ഫേർണിച്ചർ വർക്ക്സിന് വേണ്ടി കൊടുത്ത ആ പൈസ എല്ലാം കൂടി കൂട്ടി ഇവർ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതായത് ഈ ഓഫീസിലെ വർക്ക്സ് എന്ന് പറയുമ്പോഴേക്ക് എല്ലോറ വെഞ്ചേഴ്സുമായി ബന്ധപ്പെട്ട്.
ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ കുറേ അവിടെ വർക്കുകൾ ചെയ്യിക്കാൻ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞാൻ ചെയ്ത അവരുമായിട്ട് ക്യാഷ് ഇടപാടുകൾ മിക്കതും ഞാനാണ് നടത്തിക്കുന്നത്. അതെല്ലാം കൂടെ കാണിച്ചിട്ടാണ് അവർ പറയുന്നത് ഞാൻ 1,37,000 രൂപ അവൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ള ലെവലിൽ. അതായത് എനിക്ക്
പക്ഷേ 20 ലക്ഷത്തോളം രൂപയല്ലേ തിരിച്ചു കിട്ടേണ്ടത്?
അതെ, അത് ഒരാൾക്ക് പരാതിയില്ല.
ആർക്കാണ് പരാതി ഇല്ലാതെ?
ഈ FCI board member സ്ഥാനം മേടിച്ചു കൊടുക്കാൻ നിൽക്കുന്ന ആൾക്ക് പരാതിയില്ല എന്നാണ് അവർ പറയുന്നത്.
യഥാർത്ഥത്തിൽ അയാൾക്ക് പരാതിയില്ലേ?
അയാൾക്ക് പരാതിയില്ലാതെ എനിക്ക് ഇങ്ങനെ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അയാൾ ഓൾറെഡി അവിടെ കോടതിയിൽ അവർ പോലീസ് സ്റ്റേഷനിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ എന്തുകൊണ്ട് അവരിത്ര ഉറപ്പില്ല അയാൾക്ക് പരാതി ഇല്ല എന്ന് പറയുന്നത്?
അത് ആളുടെ അല്ലല്ലോ ഡയറക്റ്റ് പരാതി, പക്ഷെ ഞാനല്ലേ എൻ്റെ അല്ലേ പൈസ അവിടെ പോയിരിക്കുന്നത്. അപ്പം ഞാനല്ലേ പരാതി കൊടുക്കേണ്ടത്. അതിൽ നിന്നാണ് ഈ കേസ് വരുന്നത്.
ഇവരിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
ഞാൻ എൻ്റെ ഈ ഫ്രണ്ട് വഴിയാണ് ഞാൻ അവരിലേക്ക് എത്തിപ്പെടുന്നത്.
എങ്ങനെയാ അത്?
ഞാൻ പുറത്താണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പം എന്നോട് അവിടെ വെച്ച് തന്നെ പറഞ്ഞു, ഞാൻ ജോലി നിർത്തി വരാനുള്ളൊരു തീരുമാനത്തിലായിരുന്നു. Because വീട്ടിലാരുമില്ല, അമ്മയും മക്കളും ഉള്ളൂ, കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഞാൻ നിർത്തി വരാൻ നിൽക്കുമ്പോഴാണ് പറഞ്ഞത് പാർട്ടിയിൽ ജോയിൻ ചെയ്യുക. ഇവരുമായിട്ട് ഇവരൊരു നല്ല ബോൾഡ് ലേഡിയാണ്. അന്നൊന്നും എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല, ആ ആൾക്കും അറിയില്ല. ആൾ വലിയ സ്ട്രോങ് ആണ്, ആൾ നല്ല പവർഫുള്ളാണ്, അവർക്ക് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. പിന്നീട് ഓരോ കാര്യങ്ങൾ അറിഞ്ഞു വന്നപ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ടും സിറ്റുവേഷൻസും എല്ലാം നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോയി.
ഈ ഒരു FCI നിയമനവുമായി ബന്ധപ്പെട്ടാണോ ആദ്യത്തെ തമ്മിൽ സ്വരച്ചേർച്ച വരുന്നത് ഇവരുമായിട്ട്?
അത് ആ പുള്ളിയുമായിട്ടുള്ള സ്വരച്ചേർച്ച വരുന്നത് ഇല്ലായ്മ വരുന്നത് തന്നെ അവിടെയാണ്. എല്ലാ കാര്യത്തിനും ഇവരോട് വിളിച്ചിട്ട് എനിക്കൊരു ഇതുമില്ല, ജസ്റ്റ് ഒരു ബോർഡും ഒരു കാറും, അതും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല ആ പുള്ളിക്കാരൻ.
ആര്?
Because എനിക്ക് ഒരു കാര്യമില്ലാണ്ട് ഒരു ബോർഡ് വെച്ചിട്ട് നടക്കണ്ട, അത് നാളെ ഊരി വെപ്പിക്കുക. ഇവർ തന്നെ ലെനിൻ മാത്യു എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു കേസ് ഉണ്ടായിരുന്നു, അതിലും അവർ തന്നെയാണ് ബോർഡ് ഊരി വെപ്പിച്ചത്. ബോർഡ് വെക്കാനുള്ള പെർമിഷൻ ഇല്ല.
അവർക്കിഷ്ടമല്ലെങ്കിൽ അവരത് ഊരി വെപ്പിക്കും. അവരുടേതായ ആൾക്കാരാണെങ്കിൽ അവരൊന്നും പറയില്ല.
അങ്ങനെ വെച്ചിട്ട് നടക്കാവുന്നതല്ലല്ലോ അങ്ങനെ ഒരു ബോർഡും കാര്യങ്ങളും ഒന്നും.
മെമ്പർ എന്ന് പറഞ്ഞ് വെച്ച് നടക്കാം, പക്ഷേ അതിനൊരു പ്രോട്ടോക്കോൾ ഉണ്ട്, അതിനപ്പുറമായിട്ടാണ് കാര്യങ്ങൾ. പക്ഷേ ഇതിന് ഇല്ലാതെ നിയമനം പോലും കിട്ടാതെ പലരും വെച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ അതിനെനിക്ക് പ്രൂഫില്ല, ഞാൻ അതിലേക്ക് പോകുന്നുമില്ല. എനിക്കതിൻ്റെ അത്രയും ഡീപ്പായിട്ട് പോകണ്ട, നമ്മുടെ കാര്യമല്ലാത്തതിൽ ഞാൻ ഇടപെടുന്നില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ പറയുന്ന ആൾ എന്താണ് ചെയ്യുന്നത്? ഈ ജോലിക്ക് വേണ്ടി സമീപിച്ചല്ലോ, ഫ്രണ്ട് എന്ന് പറഞ്ഞല്ലോ, ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണല്ലോ ഇടപെടുന്നത്.
ആള് പൂജാരിയാണ് അവർ അമ്പലത്തിലെ. പക്ഷേ ഇപ്പം ആൾക്ക് നിലനിൽക്കുന്നൊരു മെയിൻ പ്രശ്നം പെണ്ണ് കേസിൽ കൊടുക്കും,
കൊടുക്കും. അതുകൊണ്ട് അയാൾക്കും മിണ്ടാൻ പറ്റില്ല.
മിണ്ടാൻ പറ്റില്ലാത്തൊരവസ്ഥ. ഇപ്പം ഞങ്ങൾ ലീഗലി അല്ലാതെ ഞങ്ങൾക്ക് ഇല്ലീഗലായിട്ട് ഇവരെ പോലുള്ള ഒരു പവറും ഇല്ല, ഞങ്ങൾക്ക് അത്രയും ഒരു പവർഫുൾ കോണ്ടാക്ട്സും അല്ല. അതുകൊണ്ടാണ്
ഈ രമാ ജോർജുമായിട്ട് പിന്നീട് സംസാരിച്ചിരുന്നില്ലേ?
ഇല്ല അവർ ഈ ഒരു പ്രശ്നം വന്ന ഞാൻ ജോലി അവരുടെ അവിടെ ഓഫീസിൽ അസോസിയേറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്തിരുന്നു കുറച്ച് നാൾ. അപ്പം എനിക്ക് ഈ റിക്രൂട്ട്മെൻറ്റ് കേസുകളുള്ളത് കൊണ്ടും ഇവരുടെ ഒരു ഡൽഹി യാത്രയോടുകൂടി ഇവരുടെ കുറച്ച് ഇൻറ്റൻഷൻസ് എനിക്ക് മനസ്സിലായതുകൊണ്ടും ഞാൻ പിൻവാങ്ങുകയാണ് ചെയ്തത് അതിൽ നിന്ന്.
എന്താണ് ആ ഇന്റൻഷൻസ്?
അത് ഞാനൊരു സ്ഥലത്ത് താമസിച്ചിരുന്നു. അതൊരു ശരിക്കും ഒരു പ്രോഗ്രാമിനാണ് ഞങ്ങൾ പോയത്. അവിടെ വെച്ചിട്ട് കുറച്ച് സുഖമല്ലാത്ത കാഴ്ചകളും കാര്യങ്ങളും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് പതുക്കെ മാനസികമായിട്ട് അകലുകയാണ് ചെയ്തത് ഇതിന്ന്. എനിക്ക് ഫുൾ ഡീറ്റെയിൽസ് ഇപ്പോൾ പറയാൻ പറ്റില്ല, ഞാൻ കോടതിയിൽ ഓൾറെഡി എല്ലാം ബോധിപ്പിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെയും ഒരു വശം നടക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അവരുമായിട്ട് അവർ പറഞ്ഞ രീതിയിൽ മാറില്ല, വഴങ്ങില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കണം പലരുടെയും മുന്നിൽ എന്നെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചു.
ഇമ്മോറലായിട്ട്
ഞാൻ എൻ്റെ ലൈഫ് വളരെ മോശമായ രീതിയിലാണ് പലരിൽ നിന്നും അവർ എൻ്റെ ഈ ഒരു കേസിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പോലീസുകാരുടെ കയ്യിൽ നിന്ന് എനിക്ക് അവളെക്കുറിച്ച് വളരെ ചീത്ത റിപ്പോർട്ടാണ് കിട്ടിയത്. ഞാൻ ചീത്ത റിപ്പോർട്ട് കിട്ടാൻ റിക്രൂട്ട്മെൻറ്റിൻ്റെ പ്രശ്നത്തിൽ ഞാൻ പറഞ്ഞ പോലെ അന്നൊരു കേസ് കൊടുത്തിട്ടുണ്ട്, അവന് കൗണ്ടർ ഫയലിംഗ് ആണ്. പക്ഷേ പിള്ളേരാണ്, അവരെ തെറ്റ് പറയാൻ പറ്റില്ല, അവരുടെ ഫണ്ട് കിട്ടാൻ അവരെന്തും ചെയ്യും. പക്ഷെ ഒരിക്കലും അവർക്കൊരു മോശം റിപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ ഞാനിവിടെ ഈ നാട്ടിൽ അധിക നാൾ ഉണ്ടാവാത്ത ഒരാളാണ്. അപ്പോൾ അതെന്താണ് അവരുദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നീട് എനിക്ക് പരിചയമുള്ള ആൾക്കാരോട് ഇവർ വളരെ മോശമായിട്ട് പറഞ്ഞു. അത് എനിക്ക് ബന്ധം പോലും ഇല്ലാത്ത കുറേ വീട്ടുകാരുടെ പേര് പറഞ്ഞിട്ടും എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഇടപെടുത്തിയിട്ടാണത് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പതിയെ അവരിൽ നിന്ന് അകന്നു മാറി.
ഇവർക്ക് ആരായിരിക്കും ഇത്രയേറെ ബാക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നത്?
അവർക്ക് ഒരുപാട് പോലീസ് കണക്ഷൻസ് ഉണ്ട്, ഉന്നതന്മാരായ ജഡ്ജിമാരും അങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു വട്ടം എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ജയിലിൽ നിന്ന് ആൾ വന്ന് ചെയ്തിട്ട് പോകും. അത്രയും ഒരു ലേഡി ഇത്രയും ധൈര്യമായിട്ട് പറയണമെങ്കിൽ ഈ പറഞ്ഞ പോലീസ് സപ്പോർട്ട് കറക്റ്റാണ്.
ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അറിയാമോ? ഈ രമാ എന്ന് പറയുന്ന സ്ത്രീയുടെ
ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഇവരെവിടെയോ ഒരു ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നു. പിന്നീട് അവിടെ നിന്നാണ് പാർട്ടിയിലേക്ക് ഇവർ കയറുന്നതും. അതിനുശേഷം ഇവർക്ക് വലിയ പറയത്തക്ക
പാർട്ടിയിൽ കയറുന്നു എന്ന് പറയുമ്പോൾ LJP എന്ന് പറയുന്നത് ഇത്ര ഒരു വേരോട്ടമില്ലാത്തൊരു പാർട്ടി ആയതുകൊണ്ടാണ് നമ്മൾക്ക് വിശ്വസിക്കാനൊരു പ്രയാസം തന്നെ തോന്നുന്നത്.
അവരുടെ ഫാമിലി എന്ന് പറയുന്നത്
അത്രയും ഇതില്ലാത്തൊരു പാർട്ടി ഇത്രയും വലിയൊരു തട്ടിപ്പ് കേരളത്തിലെ ഉടനീളം നടത്തുക എന്ന് പറയുന്നത്.
അവരുടെ ബാക്ക്ഗ്രൗണ്ട് അതാണ്. അവരെ തട്ടിപ്പ് നടത്തിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു അലിഗേഷൻ പറയാൻ പാടില്ല, തെറ്റാണത്. Because നമുക്ക് ഇപ്പോഴും പ്രൂവൺ അല്ല, കോടതിയിൽ കിടക്കുന്ന ഒരു കേസാണ്, ഞാനത് പറയുന്നത് ശരിയല്ല.
ഉം.
പക്ഷേ ഇവർക്ക് എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഉണ്ട് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്.
ഉം.
മനസ്സിലായില്ലേ? അതിനെ ശരിക്കും പറഞ്ഞാൽ കേരള ഘടകം LJP പാർട്ടിയിലുള്ള എല്ലാ ആൾക്കാരും സപ്പോർട്ടാണ്.
അതെന്താ?
വിരുദ്ധരുണ്ട്, ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, പക്ഷെ അവർ ശബ്ദിക്കാറുമില്ല.
ഉം. അവരത്രയ്ക്കും ഭയമാണ്.
അതെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, അവർക്ക് അത്രയും പവറുണ്ട് എല്ലാ സ്ഥലങ്ങളിലും.
ഭയമാണോ അതോ
അവർക്ക് അത്രയും അവരുടെ ഒരു ഗുഡ് വില്ലാണോ ബാഡ് വില്ലാണോ അത് എന്നുള്ളത് നമുക്കിപ്പോഴും കൺഫേം പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
Because പല സ്റ്റോറീസും കേൾക്കുന്നു, പലതും അതൊന്നും ഇതൊക്കെ സ്റ്റോറീസാണ്. നമുക്കൊരാളുടെ ക്യാരക്ടറിനെ അതിൻ്റെ ബേസിൽ പറയാൻ പറ്റില്ല, അത് തെറ്റാണ്.
പറയാൻ പറ്റില്ല.
അത് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരാൾ പറഞ്ഞതിൻ്റെ പേരിലല്ല, ഞാൻ എൻ്റെ കണ്ണുകൊണ്ടല്ലേ ഞാനായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അവരിൽ നിന്ന് അകന്നതും. എനിക്ക് അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ പതുക്കെ മാറി. പക്ഷെ ബാക്കി കഥകളിലൊന്നും എനിക്കറിയില്ല. പല രീതിയിൽ
ഇപ്പൊ ഈ കേസിന്റെ നിലവിലെ അവസ്ഥ എന്താ?
കോടതിയിലാണ് മൊഴി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കേസിലിപ്പം ഓൾറെഡി ഹിയറിങ് വെച്ചിട്ടുണ്ട്, മറ്റേ ഡിഫമേഷൻ കേസിൽ.
ഡിഫമേഷൻ എന്തിനായിരുന്നു
അത് ഞാൻ പറഞ്ഞ മാതിരി എന്നെ പറഞ്ഞ കാര്യങ്ങളും വേറെ കുറച്ച് ഇഷ്യൂസും ഉണ്ടായിരുന്നു. അതിൽ പല ഉന്നതന്മാരും ഉണ്ട്. അതെനിക്കിപ്പം പറ്റില്ല.
പറയാൻ പറ്റില്ല. Okay okay.
അതിൻ്റെ പേരിൽ ഞാൻ പതുക്കെ ആ ഒരു പരിപാടി ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഡൽഹി യാത്രയാണ് പല കാര്യങ്ങളും മാറ്റിമറിച്ചത്. അതിനുശേഷം ഞാൻ അവരിൽ നിന്ന് അകന്നു എന്ന് തന്നെ പറയുന്നതാണ് ശരി.
ഈ കടവന്ത്ര സ്റ്റേഷനിലും പാലാരിവട്ടം സ്റ്റേഷനിലും അവരുടെ ഒരു അന്വേഷണത്തിൽ ഇവരെ പറ്റി എന്തെങ്കിലും ഒരു
അവരും കടവന്ത്ര സ്റ്റേഷനിൽ നിന്ന് മൊഴി കൊടുക്കാൻ വാദികളാണ് പോകുന്നത്. പക്ഷെ അവരെ വിളിച്ച ഉടനെ പറയുന്നതാണ് അവർക്ക് ഭയങ്കര ഹോൾഡാണ്, നിങ്ങൾ സൂക്ഷിക്കണം. ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ കേട്ടാൽ നമ്മൾ മൊഴി കൊടുക്കാൻ പോകുന്ന ആൾക്കാരെന്തായിരിക്കും ചിന്തിക്കുക. അവർ വന്നിരുന്നു, അവർ ജാമ്യം എടുത്തു പോയി, നിങ്ങളെ നശിപ്പിക്കും, നിങ്ങളുടെ കമ്പനി പൂട്ടിക്കും, ഇതൊക്കെയാണ് അവിടെ നിന്ന് പറഞ്ഞതെന്നാണ് ആ കുട്ടികൾ എന്നോട് പറഞ്ഞത്. ഞാൻ അന്ന് അവിടെ പുറത്ത്, ഇവർ ഇവിടെ എറണാകുളത്ത് വന്നതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്നെയാണ് അവർക്ക് അറിയണം, അതുകൊണ്ട് ഞാൻ ഉണ്ടായിരുന്നു. എന്നോട് വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോലീസുകാരല്ലേ, അവരവിടെ വന്ന് നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത്, എല്ലാം റെക്കോർഡഡ് ആയിരിക്കും, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞു.
ഇവർക്ക് വേറെ എന്തെങ്കിലും ബിസിനസ്
എല്ലോറ വെഞ്ചേഴ്സ് അല്ലാതെ എനിക്കറിയില്ല. ഇവർ ഈ ഇടയ്ക്കൊരു സിനിമയിലെ പ്രൊഡ്യൂസറായിരുന്നു. പിന്നെ എനിക്കറിയില്ല എന്തൊക്കെയാണ് ഇവരുടെ
ഇവര് ഇപ്പൊ എത്ര നാളായി, ഇത് എന്നാണ് നടക്കുന്നത്? ഈ പരാതി FCIയുടെ പ്രശ്നം ഉണ്ടാകുന്നത് ഏത് വർഷം?
FCI 2023-ലാണ് അപ്രോക്സിമേറ്റ്ലി ഇവരുടെ പോസ്റ്റിങ്ങും പൈസ കൊടുക്കലും എല്ലാം നടക്കുന്നതൊരു ഏപ്രിൽ മെയ് ആയിട്ടാണിത്.
അപ്പോൾ അത് കഴിഞ്ഞ്
അതിനുശേഷം ഞാൻ അവിടെ നിന്ന് നാട്ടിലേക്ക് പോന്നു, ഇവിടെ തന്നെ നിന്നു, ഈ പാർട്ടിയിൽ ജോയിനായി. അതും പക്ഷെ അധികം നാൾ നിന്നില്ല.
പാർട്ടിയിൽ നിന്ന് ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാനില്ല.
ഇല്ല, എല്ലാവരിൽ നിന്നും ഭീഷണി മാത്രമാണ്. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? ഈ ഒരു ചതി എന്ന് പറയുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ട് പോയി പെടുന്നതല്ല, പെട്ടുപോകുന്നതാണ്. അവരിപ്പം ഞാനീ പറയുന്ന പോലെ ചതിക്കാൻ വരുന്നവർ പറഞ്ഞിട്ടല്ല വരുന്നത്, ഞാൻ ചതിക്കാൻ പോവാണ്, നിങ്ങൾ കോഷ്യസ് ആയിട്ടിരിക്കണം എന്ന് പറഞ്ഞു. എനിക്ക് ഈ പലയിടത്തുനിന്നും കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലയുടെ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആ പൈസ കൊടുത്തില്ലെങ്കിൽ ഇത് വേറെ രീതിയിൽ പോകും.
ഇനി അവർക്ക് പൈസ കൊടുക്കണം ഇത് തീർക്കാൻ.
അല്ല, അവർ കാൻഡിഡേറ്റ്സിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ. ഞാൻ പറഞ്ഞു അത് കൊടുത്തോണ്ടിരിക്കുകയല്ലേ, എനിക്ക് ടൈം വേണം.
അത് നിങ്ങളുമായി ബന്ധപ്പെട്ട മറ്റേ റിക്രൂട്ട്മെന്റിന്റെ കേസിൽ ഇവരുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ഇപ്പോഴും ത്രെട്ടനിങ് വന്നുകൊണ്ടിരിക്കുന്നത്?
റിക്രൂട്ട്മെൻറ്റിൻ്റെ കേസ് സെറ്റിൽമെൻറ്റ് ഇല്ലാത്ത പക്ഷം ഞാൻ ഏതെങ്കിലും ഒരു കേസിൽ, ഞാനും ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും ഏതെങ്കിലുമൊക്കെ ഒരു കേസിലോ അല്ലെങ്കിൽ ജീവൻ അപായപ്പെടുന്ന രീതിയിലോ ഒരു ആക്സിഡൻറ്റിലോ എങ്ങനെ വേണമെങ്കിലും ഞങ്ങളും ഞങ്ങളുടെ കുടുംബക്കാരും എന്ന് തന്നെ എടുത്ത് പറയണം, പെടാൻ സാധ്യതയുണ്ട്. അത് ഞങ്ങൾക്ക് എല്ലാവരും ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിതിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
അത്രയും വലിയ ഭീഷണി തന്നെയാണ്.
ഭീഷണി തന്നെയാണ് നിലനിൽക്കുന്നത്. Because ഓരോ ദിവസവും എൻ്റെ ഫോണിൽ മെസ്സേജുകൾ വരുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്തിരുന്ന ഇവർ പറഞ്ഞിട്ട് കയറിയിരുന്നൊരു സ്ഥാപനത്തിൻ്റെ അതിൻ്റെ ഓണറാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, നിങ്ങൾ രമാജിയായിട്ട് കോംപ്രമൈസ് ചെയ്യണം, ഞാൻ വിളിക്കാം. പിറ്റേ ദിവസം വിളിച്ചു പറഞ്ഞു അവർ പെടാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന ഒരാളോട് വിളിച്ചാണ് പറയുന്നത്, അവർ പെടാൻ പോവാണ്, രമയുടെ ഹോൾഡ് നിങ്ങൾക്കറിയില്ല, അവൾ പെടും. ആയിക്കോട്ടെ, ഞാനല്ലേ പെടുന്നത്, എനിക്ക് എങ്ങനെ ഊരണമെന്ന് എനിക്കറിയാം, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം അത് എന്ന് പറഞ്ഞ് ഞാൻ വിട്ടു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വിശ്വാസം നിയമത്തിലാണ്, ഞാൻ നിയമം വഴിയാണ് പോയിരിക്കുന്നത്.
2 സ്റ്റേഷനിൽ നിന്ന് FIR ഇട്ടിരിക്കണു, കോർട്ട് വരെ എത്തിയിരിക്കണു. എന്താണ് ഇതിനൊരു പ്രതീക്ഷയുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. ഞാൻ ആ പറഞ്ഞിരിക്കുന്ന
ഇവരിത്രയും ഹോൾഡുള്ളവരാണെന്ന് പറയുന്നത് കൊണ്ടാണ് പ്രതീക്ഷയുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നത്.
പ്രതീക്ഷയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ അതിനകത്ത് ഒരു അഡീഷൻസും ചെയ്തിട്ടില്ല. എന്താണോ നടന്നത് അത് മാത്രമാണ് ഞാൻ കോടതിനെ ബോധിപ്പിച്ചിരിക്കുന്നത്. തെറ്റായ ഒരു കാര്യം അതിലില്ല. ഇനി ഇവർക്ക് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. ഞാൻ പൈസ എന്നുള്ളതല്ല, എനിക്ക് വന്ന ഈ ഒരു ചതിവ്, എനിക്ക് പറ്റിയ പ്രശ്നങ്ങൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്.
ഇതിന് പിന്നെ മറ്റ് ഇപ്പൊ LJP ഒരു ഘടകകക്ഷിയാണല്ലോ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മറ്റ് അതിൻ്റെ പ്രധാനപ്പെട്ട പാർട്ടിയുമായി ചേർന്ന് നേതാക്കളുമായി ചേർന്നുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
അതെ, ഉണ്ട്, അവരുടെയും സപ്പോർട്ടുണ്ട്.
അതെങ്ങനെ മനസ്സിലാവുന്നു?
അത് അവരുടെ കൂടെ നടക്കുന്ന പല നേതാക്കന്മാരും പല ആൾക്കാരും ഉണ്ട്. അതെനിക്ക് ഇതിൽ പറയാൻ, അത് ചിലപ്പോൾ അവരെ ചതിച്ചവരുടെ കൂടെ നിർത്തിയിരിക്കണമായിരിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ പെട്ടതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെയും ഉണ്ടായിരിക്കാം. അവരെല്ലാവരും കൂടെ ഉണ്ടാവുന്നതായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് അവരെ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ടോ
അതായത് ഇത്രയും ഹോൾഡുള്ള മറ്റ് പ്രധാനപ്പെട്ട ആ പാർട്ടിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരുമായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ഇപ്പം ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഒരിടയ്ക്ക് മോദിജി ആയിട്ടുള്ള ഫോട്ടോ ആയിരുന്നു. അവർക്ക് അത്രയും ഹോൾഡ് ഉണ്ടെന്ന് അറിയിക്കാൻ തന്നെയാണ് അവരതിട്ടിരിക്കുന്നത്. അപ്പോൾ NDAയുടെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ ഇവർ പാർട്ടിയിൽ നിന്ന് ഒരാളുടെ റെക്കമെൻഡേഷനോട് കൂടിയാണ് ഇവർ പോയിരിക്കുന്നത് മോദിജീനെ കാണാൻ, അല്ലേ? അപ്പോൾ അവർ അത്രയും ഹോൾഡ് ഉള്ളത് കൊണ്ടാണ് കിട്ടിയെന്നാണ് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയിൽ ഇതുവരെയും ചാൻസ് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്.
അതായത് NDAയും അതിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയിൽ ഒന്നായ LJPയുടെ നേതാവ് അറിയാതെ, പ്രധാനപ്പെട്ട നേതാക്കൾ അറിയാതെ ഇവര് ഒന്ന് രണ്ട് പേര് കേന്ദ്രീകരിച്ച് ഒരുമിച്ചിരുന്ന് നടത്തുന്ന ഒരു തട്ടിപ്പാണ് ഇതെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, അതായത് പലരും അറിഞ്ഞിട്ടില്ല. മുൻ നേതാക്കന്മാരാരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല. Because ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോൾ അവരുടെ ഭാവിയാണ് ഇവിടെ നശിക്കുന്നതല്ലേ. അപ്പം അത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, എനിക്ക് അതിനൊരു തെളിവില്ല എൻ്റെ കയ്യിൽ. പക്ഷേ ഇവർ പറഞ്ഞ പല കാര്യങ്ങളുടെയും തെളിവുകൾ ഞാൻ കുറേ കാര്യങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കോടതിയിൽ, പോലീസുകാർക്കും കൊടുത്തിട്ടുണ്ട്, ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. പക്ഷെ സബ്മിറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം കോടതി. ഞാൻ ഈ കേസ് പോലും എടുത്തിരിക്കുന്നത് കോടതി വഴിയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയാൽ എൻ്റെ കേസ് എടുക്കില്ല. അവരിത് അപ്പളേ അത് ഇല്ലാതാക്കും. പല പല കേസുകളും അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ കോടതി വഴി മുന്നോട്ട് പോയത്.
ഇതിനു മുമ്പ് ഇതിനെ പറ്റിയിട്ട് മറ്റ് വാർത്തകൾ എപ്പോഴെങ്കിലും വന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇതിൻ്റെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പേപ്പർ കട്ടിങ് എനിക്ക് കിട്ടിയായിരുന്നു. ഒരു 16 ജൂണിനാണെന്ന് തോന്നുന്നു, ന്യൂ ഇന്ത്യ എക്സ്പ്രസ് ആണോ ഏതിലോ അതിൽ. പക്ഷേ രാഹുൽ സുരേഷാണ് projection, but Rama is also there. രണ്ടുപേരുടെയും പേരുണ്ട്. FCI duped എന്ന് പറഞ്ഞാണ് അതിൻ്റെ ഹെഡിങ് തന്നെ കിടക്കുന്നത്.
പക്ഷെ ഇവർക്കെതിരെ യാതൊരു നടപടികളും എടുക്കുന്നില്ല.
ഇല്ല, പാർട്ടി എടുക്കുന്നില്ല, അല്ലെങ്കിൽ ജുഡീഷ്യറി ഇപ്പം അത് ഓൺ ഗോയിങ് ആണ്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും അതിനൊരു തീരുമാനം വരും. ഇവിടെ പണമെന്നുള്ളതിന് ഉപരി നമ്മൾ കൊടുത്തിരിക്കുന്ന കേസ് വെറുതെ ഒരു എന്താ പറയുക, ഒരാളെ ചീത്തയാക്കി കാണിക്കാനല്ല, സത്യസന്ധമായ കാര്യങ്ങളെ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ ആരും തന്നെ ഇതിൽ വേറെ ഇപ്പം അവർ ചോദിച്ചു നിങ്ങൾ എന്തിനാണ് പാലാരിവട്ടം സ്റ്റേഷനിൽ കൊടുത്തത്? എനിക്ക് വന്നൊരു കോളിൽ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ പരിധി വരുന്നത് നോർത്തല്ലേ? അങ്ങനെ പറയാൻ പറ്റില്ല. ആസ് എ ലേഡി എനിക്ക് ഏത് പോലീസ് സ്റ്റേഷനിലും എനിക്ക് കൊടുക്കാം. എൻ്റെ പരിധി വെച്ചിട്ടല്ല അത് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പെണ്ണാണ്, എനിക്ക് ന്യായം ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ അവിടെ എനിക്ക് പോകാൻ പറ്റുള്ളൂ. മറ്റുള്ളവിടെ ചെന്നാൽ അവരെന്നെ വലിച്ച് വല്ലാത്തൊരു രീതിയിലാണ്. എനിക്ക് പല അനുഭവങ്ങളും പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആരും ഇതിന് പറഞ്ഞു, നമ്മൾ പറയുന്നത് വാദിയാവട്ടെ പ്രതിയാവട്ടെ, നമുക്ക് പറയാനുള്ള കേൾക്കാനുള്ളൊരു മനസ്സ് ഇവർ കാണിക്കില്ല നമ്മളെ നല്ല രീതി. പക്ഷേ അതേസമയം കുറേ ആൾക്കാരുണ്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് എങ്ങനെയെങ്കിലും ഇത് തീർക്ക്, നിങ്ങളെയാണ് പ്രശ്നത്തിലാക്കുക, നിങ്ങൾ പറ്റിക്കപ്പെട്ടതാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്, നിങ്ങളിതെങ്ങനെയെങ്കിലും തീർക്കുമെന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട് ഇതിൽ. അപ്പോൾ രണ്ട് പക്ഷവും പറയണം, ഫുൾ ചീത്ത എന്ന് പറയാൻ പറ്റില്ല. ഇവരുടെ ഇൻഫ്ലുവൻസിൽ കുറേ പേര് അല്ലാത്തവരും ഉണ്ട്. അപ്പം നമ്മൾ കംപ്ലീറ്റ്ലി പോലീസുകാർ ചീത്ത എന്നല്ല, പക്ഷേ ഇവരുടെ ഇൻഫ്ലുവൻസിൽ ചെയ്യുന്ന കുറേ പേരുണ്ട്. പേര് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്നടത്തെന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്.
എന്തായാലും ഇത്രയും വിവരങ്ങളെ പങ്കുവച്ചതിന് നന്ദി.
നമസ്കാരം.